ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു നിയന്ത്രിക്കാനായി രൂപപ്പെടുത്തിയത്. പക്ഷേ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന നിങ്ങളെ രോഗിയാക്കാൻ അത് മതി. വലിയ രോഗി.
സഹൃദയരെ, ഫലഭൂവിഷ്ടമായ ഗോതമ്പ് പാടം, ഓസിന് കിട്ടിയ പാനിപൂരി എന്നീ സൂപ്പർ ഹിറ്റ് നാടകങ്ങൾക്ക് ശേഷം കൊടുങ്ങല്ലൂർ ഡൂഡ്സ് തിയേറ്റേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പുണ്യ ഇതിഹാസ നാടകം അന്ധകാരത്തിന്റെ കിംവദന്തി അഥവാ അന്ധകാർ കി കിംവദന്തി. ഇതൊരു നാടിന്റെ കഥയാണ്. കിഴങ്ങ് കൃഷിയുടെയും പൂത്തുലഞ്ഞു നിൽക്കുന്ന പച്ചരിപ്പാടങ്ങളുടെയും സ്വന്തം നാടായ കാഞ്ചൂർ മാർഗിന്റെ കഥ. ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ല, പണ്ഡിതനെന്നോ പാമരനെന്നോ ശക്തനെന്നോ അശക്തനെന്നോ വേർതിരിവുകളില്ല. ബിടെക് എന്നോ എം ടെക് എന്നോ ടി എ എന്നോ ആർ എ എന്നോ യു ഐ പി എന്നോ സ്പോൺസേഡ് എന്നോ യാതൊരു തരംതിരിവും അന്നാട്ടിലില്ലായിരുന്നു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്വർണ്ണ കലപ്പ കൊണ്ട് കാലത്തിന്റെ ചതുപ്പു നിലങ്ങൾ അവർ ഉഴുതുമറിച്ചു. അങ്ങനെ ഒരു നാട്ടുരാജാവിന്റെ കീഴിൽ പ്രജകളെല്ലാം സസന്തോഷം നാളുകൾ കഴിച്ചു.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു.
താമസമെന്തേ വരുവാൻ സഖി എന്നെ താമസമെന്തേ അണയാൻ.
ഊ, ഓ, ആ, ഇവിടെ ഇരിക്കാം.
ഡേ, ഡേ, എണീറ്റ് പോടേ.
ഓഹോ, ആളുണ്ടായിരുന്നോ? കണ്ടില്ല കണ്ടില്ല, സോറി. എവിടെ ഇരിക്കാം, എവിടെ ഇരിക്കാം? ആ, ഇവിടെ ഇരിക്കാം. ഉം. യേശുദേ,
എന്തുവാടേ ഇത്?
ഇന്നലെ ആ പുറത്തുള്ള സുരേഷ് കഫേന്നാണ് പോയി കഴിച്ചത്.
അറബിക്കടലിളകി വരുന്നു, അറബിക്കടലിളകി വരുന്നു.
ആട്ടെ, അവിടെ എന്താ സ്ഥിതി? ഇവിടെ എന്താവാൻ, ഞാനാണെങ്കി ഇന്നലെ ആ ബാൻസേന്നാ കഴിച്ചത്. എന്നിട്ടോ?
അഗ്നിപർവതം പുകഞ്ഞു, ഭൂചക്രവാളങ്ങൾ ചുവന്നു. മൃത്യുവിന്റെ ഗുഹയിൽ പുതിയൊരു രക്തപുഷ്പം വിടർന്നു.
ഉം.
എടേ, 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 എണീറ്റ് ഓടണ, പുലി ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ, പുലി.
പിന്നെ അത് വല്ല പട്ടിയും പൂച്ച ആയിരിക്കും.
അല്ല പിന്നെ, ഈ കഞ്ചൂർ മാർഗിൽ എവിടുന്നാ പുലി? പുല്ല്.
അയ്യോ, പുലി പുലി.
രാജാതിരാജൻ, രാജഗംഭീരൻ, വില്ലാളി വീരൻ, വില്ലിൽ വിരുദൻ, വീരമണി കണ്ഠൻ, മാർഗിന്റെ പൊന്നോമന പുത്രൻ കുമ്പിടി മഹാരാജൻ എഴുന്നള്ളുന്നേ.
വട സോഡ.
എടേ എടേ, എനിക്കൂടെ കുറച്ച് താടേ. ആ, എന്തൊക്കെയുണ്ട് മന്ത്രി നാട്ടിലെ വിശേഷങ്ങൾ? ഓണപ്പരിപാടിയൊക്കെ എവിടെ വരെയായി?
മഹാരാജൻ, രാത്രി ഉറക്കൊഴിച്ചിരുന്നിട്ട് പത്തായം പോലെ ഒരു പൂക്കളായിട്ട് ഞങ്ങൾക്ക് സമ്മാനമില്ലെന്ന് മാത്രമല്ല ഒരു
ഞങ്ങളുടെ ഡിസൈൻ കോപ്പി അടിച്ചതും പോരാ, ഇനി നിങ്ങൾക്ക് സമ്മാനം തരണം.
എന്താ നിങ്ങളുടെ ഡിസൈൻ ഞങ്ങൾ കോപ്പി അടിച്ചതോ? കോപ്പി അടിച്ചിട്ട് വാപ്പ.
ഖാമോഷ്. കോൺ തിരുട്ട് ബനാ ഹോനാ.
തള്ളേ ഇംഗ്ലീഷ്. ഇതിന് മാത്രം അടികൂടാൻ എന്തായിരുന്നു സമ്മാനം?
ഫസ്റ്റ് പ്രൈസ് രണ്ട് നേന്ത്രപ്പഴം, സെക്കൻഡ് പ്രൈസ് രണ്ട് റോബസ്റ്റ, മൂന്നാം സമ്മാനം രണ്ട് ഞാലി പൂവൻ.
എന്നിട്ടാണോ ഈ അടി? കൊട്ടാരം വക എല്ലാവർക്കും ഓരോ കൊല പഴം കൊടുത്തേക്കൂ.
ഇതൊന്നല്ല ഇപ്പോഴത്തെ പ്രശ്നം പ്രഭു. അങ്ങ് തെക്കേടത്തെ ശാന്തയുടെ വീട്ടിൽ പള്ളിയുറക്കത്തിലായോണ്ട് ഞാൻ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ട് പ്രഭു, പുലി.
ആ, ഓണമൊക്കെ അല്ലേ മന്ത്രി, പുലിയൊക്കെ ഇറങ്ങും.
ഇത് കളിക്കുന്ന പുലിയല്ല പ്രഭു, കടിക്കുന്ന പുലിയാ.
ഓ, ഓ. പള്ളിച്ചപ്പാത്തിയും ആലും എടുത്തു വെക്കൂ, നമുക്ക് പള്ളിവേട്ടയ്ക്ക് സമയമായെന്ന് തോന്നുന്നു.
എന്റെ റബ്ബേ, നേരെ ചൊവ്വ വെടിവെക്കാൻ അറിയാത്ത നിങ്ങളാണ് ഒരു പുലിയെ പിടിക്കാൻ പോകുന്നത്.
അത് കേടാക്കണ്ട പ്രഭു, നമുക്ക് പുറത്ത് നാളെ ഇറക്കണം.
ആരാണത് മന്ത്രി?
ധാരാവിദേശത്തെ ബുദ്ധിമാനായ പ്രൊഫഷണൽ കില്ലർ.
മന്ത്രി, ഏതായി അലവലാതി?
I am not an Alavaladi. I am Pavanai, professional killer from Dharavi.
അപ്പോൾ ഈ പെട്ടിയിൽ നിറച്ചും ആയുധങ്ങളായിരിക്കും അല്ലേ?
പഴയ ആയുധങ്ങളെല്ലാം ഞാൻ ഉപേക്ഷിച്ചു. ഇപ്പോ ബുദ്ധിയാണ് എന്റെ ആയുധം.
അപ്പോൾ ഈ പെട്ടിയിൽ
Look here.
എന്തുവാണ് ഈ കള്ളവാറ്റുകാരൊക്കെയാണോ പുലിയെ പിടിക്കാൻ കൊണ്ടുവരുന്നത്?
നാടൻ വാറ്റ് അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അത് തേടി ഒരുപാട്. സണ്ണി ബാറിലിരുന്ന് ടസ്കർ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വെളിപാടുണ്ടായി, ചാലക്കുടിക്ക് വച്ചു പിടിക്കാൻ. എന്തിനാ? നല്ല നാടൻ വാറ്റ് പഠിക്കാൻ. ചെന്ന് പെട്ടത് പഴയൊരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ചാലക്കുടി ദിൽജി.
നല്ല ഫിറ്റായിരുന്നു. ആവശ്യം അറിയിച്ചു. ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു ഒരു ഫുള്ള്. ഒരു തണ്ടിയുടെ ഓട്ടക്കീശയിൽ ഫുള്ള് പോയിട്ട് ഒരു ക്വാർട്ടർ പോലും ഇല്ലായിരുന്നു. വാറ്റിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്ന അപ്പനെ മനസ്സിൽ ധ്യാനിച്ച് കല്യാണി രാഗത്തിൽ ഒരു വാറ്റങ്ങ് വാറ്റി. വാറ്റി മുഴുമിപ്പിക്കാൻ വിട്ടില്ല. പാതി വാറ്റിയ വാഷെടുത്ത് ഒരൊറ്റ കമിഴ്ത്തൽ. അതോടെ ഉസ്താദ് ഫ്ലാറ്റ്. പിന്നെ ഹൃദയത്തിൽ ശിവാസും സിരകളിൽ ചാരായവുമായി കാലം ഒരുപാട്. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു കുപ്പി പട്ടച്ചാരായം ഒഴിച്ചുകൊണ്ട് യാത്ര തുടർന്നു. സകല ബ്രാൻഡോങ്കി ജിന്ദഗി ഏക് സമയ നാടൻ വിദേശി കഭി നഹി അന്തർജാ.
ആ, എന്തെങ്കിലും ആവട്ടെ, താൻ പോയി പെട്ടെന്ന് ആ പുലിയെ ഒന്ന് പിടിക്ക്. മന്ത്രി, ഇയാൾക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ചാ ഒന്ന് ചെയ്തു കൊടുക്ക്.
എനിക്ക് കൂട്ടിന് എന്റെ ബുദ്ധി മാത്രം മതി. എന്റെ ബുദ്ധി കൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഞെട്ടിക്കും. അയ്യോ,
ആ പുലിയെ പിടിക്കാൻ പോയ ആ മണ്ടൻ പവനായിയെ കുറിച്ച് യാതൊരു വിവരവും ഇല്ലല്ലോ മന്ത്രി.
ഇനി അവനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല പ്രഭു. നമുക്ക് വേറെ മാർഗം നോക്കണം.
എന്നാ ആ രാജഗുരുവിനെ വിളിക്ക്. അങ്ങേരുടെ കയ്യിൽ ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി കാണാതിരിക്കില്ല.
അടിയൻ മഹാരാജൻ, രാജഗുരു ആഗതനായിട്ടുണ്ട് പ്രഭു.
ഒരു നിമിഷം, പെണ്ണുങ്ങളൊക്കെ അന്തപ്പുരത്തിലേക്ക് പോവാ.
മഹാരാജൻ, വേദമന്ത്രധ്വനികളാൽ നാം സ്വായത്തമാക്കിയ ദിവ്യദൃഷ്ടിയിലൂടെ ഈ രാജ്യത്തെ ആകമാനം ഭീതിയിലാഴ്ത്തിയ ദുരന്തത്തിന്റെ ഉറവിടം നാം കണ്ടെത്തിയിരിക്കുന്നു. തലേ ചെല്ലക്കിളിയന് എന്തു പറ്റി? ഒന്നിനെ കാണാനില്ല.
ഗുരു, ത്രികാലജ്ഞാനിയായ അങ്ങേക്ക് മാത്രമേ ഇതിനൊരു പ്രതിവിധി കാണാൻ കഴിയുകയുള്ളൂ. നമ്മെ കൈവെടിയരുത്.
തേണ്ടേ, ഒന്നിങ്ങോട്ട് വന്നേ.
ദേ പോയി, ദാ വന്നു. എങ്ങോട്ടാ?
ചാച്ചി വിളിച്ച്.
അവള് വിളിച്ച ഉടനെ കുന്തം പൊക്കിക്കൊണ്ട് ഇറങ്ങിക്കോണം.
വന്നപ്പ തൊട്ട് ഞാൻ നോക്കുക, ഫിംഗർ എക്സസൈസ് എന്നും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന രുദ്രാക്ഷം ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി?
അത് ഞാൻ ഇന്നലെ അയൽദേശത്ത് ഹോമത്തിന് പോയപ്പം അവിടെ വെച്ച് മറന്നതാ.
ഏത് ദേശത്താ പോയേ?
ഓവർ ചോദ്യങ്ങളൊന്നും വേണ്ട.
രാജഗുരു, അങ്ങയുടെ ദിവ്യദൃഷ്ടിക്കതീതമായ പലതും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇന്നലെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് പള്ളി ഉണത്തിലിട്ട നമ്മുടെ വള്ളിനിക്കർ,
പള്ളിനിക്കറോ?
വള്ളിനിക്കർ അല്ല ഗുരു, പള്ളിനിക്കർ,
അത് പുലി കൊണ്ടുപോയി.
പുലി തന്നെയാണ് കൊണ്ടുപോയതെന്ന് ഉറപ്പിക്കാൻ വരട്ടെ.
അത് മാത്രമല്ല, ഇന്നലെ നീരാട്ടിനിടെ രാജ്ഞിയെ പുലി ആക്രമിക്കാൻ ശ്രമിച്ചു. കടുകുമണീന്റെ വ്യത്യാസത്തിന് രാജ്ഞി രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത്. രാജ്ഞി പറഞ്ഞത് വെച്ച് ഇതൊരു സാധാരണ പുലിയല്ല. രക്ഷപ്പെടാനുള്ള തത്രപ്പാടിനിടയിൽ രാജ്ഞിക്ക് ഒരു രുദ്രാക്ഷം ലഭിച്ചു.
ഓ, ഇന്നലത്തെ ഹോമം എവിടെയാണെന്ന് മനസ്സിലായി.
അങ്ങ് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുക.
ഞാൻ ഇതുവരെ പഠിച്ച മന്ത്രവാദമെല്ലാം എനിക്ക് മറക്കേണ്ടി വരും. ഇന്നുവരെ ഒരു മന്ത്രവാദിയും സഞ്ചരിച്ചിട്ടില്ലാത്ത ഊടുവഴിയിലൂടെയെല്ലാം ഞാൻ സഞ്ചരിച്ചെന്ന് വരും, ഒരു ഭ്രാന്തനെ പോലെ. I am going to break all the conventional rules of കൂടാത്രം.
അമ്പട വീരാ സണ്ണിക്കുട്ടാ.
കൊണ്ടുവാടേ ഹോമകുണ്ടം.
ഏതടി അഴുക്കപ്പയല്? ഓ, അതവന് N I F C fire and shirt വലിച്ചു വീണ മീനാ.
ഇതൊരുമാതിരി എം സി എ സെർവർ പോലെ ആയല്ലേ?
അപ്പല്ല കോപ്പായി പോടേ അവിടുന്ന്.
എന്തായി ഗുരു?
പ്രഭു, സീൻ കോൺട്ര. അങ്ങ് തെക്ക് പണ്ട് കാർത്തിവീരാർജുനന്റെ ആയിരം കൈ ഛേദിച്ച പരശുരാമൻ മഴ എറിഞ്ഞ് സൃഷ്ടിച്ച ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഒരു വീരശൂര പരാക്രമിയെ നാം ഹോമത്തിൽ കണ്ടു. ഇപ്പോൾ ഈ രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ ഈ വീരനെ കൊണ്ടുവന്നേ പറ്റൂ.
ആരാണ് ഗുരു?
പേരുകേട്ട വേട്ടക്കാരൻ ചേരുണ്ണിയുടെ പൊന്നോമന പുത്രൻ വാറുണ്ണി.
വാറുണ്ണി വാറുണ്ണി.
പക്ഷെ വാറുണ്ണി അത്ര പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വരില്ല.
അവനെ കൊണ്ടുവരാൻ എന്താണൊരു പോംവഴി?
വാറുണ്ണിക്ക് ഒരു ഒറ്റ വീക്ക്നെസ്സേ ഉള്ളൂ, വട കണ്ടാൽ ഇടപെടുമണ്ണാ.
അതിനു പറ്റിയ ആരാണിപ്പോ ഈ ദേശത്തുള്ളത്? സോളാർ സരിത. റിലേഷൻഷിപ്പ്. അങ്ങനെ അവനും പെണ്ണ് സെറ്റായി.
കൂടുതൽ പ്രൊഫൈൽ പിക്കൊക്കെ മാറ്റിയേക്കാം. അയ്യേ, ഇതുപോലെ. ആ, ഇത് കൊള്ളാം. ഫുള്ള് സ്മോക്ക് കയറ്റി എഡിറ്റ് ചെയ്ത് ഒന്നും കാണാൻ പറ്റണ്ട. ഏ, ഇത്ര പെട്ടെന്ന് സെറ്റായോ? എന്താ ഉദ്ദേശം മനസ്സിലായില്ല.
അങ്ങ് I I T ദേശത്തിലൊരു സുപ്രഭാതത്തിൽ അതിനായിട്ട് ചേട്ടനെ വിളിക്കാൻ വന്നതാ ഞാൻ.
നിന്റെ ഇമ്മാതിരി ഊള ഐറ്റം ഡാൻസിലെ ഉണക്ക ചപ്പാത്തി നൂഡിൽസും കഴിക്കുന്ന വേട്ട പഞ്ചാബികൾ വരുവായിരിക്കും. നമ്മൾ നല്ല അസൽ മുട്ട നൂഡിൽസും കഴിച്ചാ വന്നത്.
അല്ല ചേട്ടാ, അതല്ല.
ചേട്ടാന്നാ? I I T ദേശത്താരും ചേട്ടാന്ന് വിളിക്കാറില്ല എന്നാണല്ലോ കേട്ടത്.
അതല്ല, ചേട്ടൻ വെടിവെക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല, കാട്ടിലിരുന്ന് ബോറടിക്കുമ്പോ വല്ലപ്പോഴും ഒന്നോ രണ്ടോ വെച്ചാലായി.
ഇതിനകത്തൊന്നും ഇയാള് വീഴും തോന്നില്ല. ക്ലാസിക്കലിട്ട് തന്നെ പിടിക്കാം. Plan B.
ஒரு முறை வந்து பார்த்தாயா என் மனம் நீ அறிந்தாய்.
கண்கள் இரண்டால் உன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய் இழுத்தாய் போதாதென சின்ன சிரிப்பில் ஒரு கள்ளச் சிரிப்பில் என்னை தள்ளிவிட்டு தள்ளிவிட்டு மூடி மறைத்தாய்.
ഓം ക്രീം ത്വരാമി കപ്പൽവയത്തു സ്വാഹ.
പ്രഭു, പറഞ്ഞതുപോലെ വാറുണ്ണി ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്.
Good smart boys. രാവിലെ തന്നെ അടിച്ച് പൂക്കുറ്റിയാണെന്ന് തോന്നുന്നല്ലോ. കണ്ണൊക്കെ നല്ല ചൊക ചൊകാന്നിരിക്കുന്നു.
ആ, അത് കണ്ണിൽ കോണ്ടാക്ട് ലെൻസ് കുടുങ്ങിയതാ.
ഓ, ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് കണ്ടായിരുന്നു.
ഓരോരോ ഞരമ്പ് രോഗികളെ.
ആ, ഈ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് ആ പുലിയെ പിടിക്കണം.
പുലിയൊക്കെ ഞാൻ പിടിക്കാം, but I have some terms and conditions.
ആ, എന്താ അത് കേക്കട്ടെ.
Number one, twenty four hours land line ഇല്ലാത്ത ഇന്റർനെറ്റ് സർവീസ്. നമ്പർ ടു, സണ്ണി ബാറിൽ ഒരു പെർമനന്റ് അക്കൗണ്ട്. നമ്പർ ത്രീ, പളനി ലേക്കിലെ കുളിക്കടവിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഒരു സീറ്റും ഒരു ബൈനോക്കുലറും. നമ്പർ ഫോർ, എന്റെ കൗസറിനുള്ള മെനു.
എന്ത് ട്രൗസറോ?
ട്രൗസർ അല്ല, കൗസർ, എന്റെ പട്ടി.
പിന്നെ എന്റെ മെനു ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ നിന്റെ പട്ടിയുടെ മെനു.
വേറെ വഴിയില്ല രാജൻ, സമ്മതിച്ചു കൊടുത്തേക്ക്.
ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പെട്ടെന്ന് പോയി ആ പുലിയെ പിടിക്കാം. ആ എല്ലാരും വരി. ആ ബടാ, എന്റെ സ്റ്റാറ്റസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്ക് കേട്ടോ.
In forest with Barunni and six others.
Come on, follow me. ഇങ്ങനെയോട് ഞാൻ കളിക്കാനില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ പറഞ്ഞു നോക്കാം പറഞ്ഞു നോക്കാം.
ഇതിനൊക്കെ ഒരു നേരമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അമ്മേ, നല്ല ജിംനാസ്റ്റിക്സ്. വാ തന്നെ.
ഔ. ഏതാ മുത്തച്ഛില്ല? അതൊന്നല്ല, ഇത് പുലിയെ പിടിക്കാൻ നൂറ്റൊന്ന് വഴികൾ ബൈ സിപ്പി പള്ളിപ്പുറം. എന്തോ കടിച്ചു തോന്നുന്നു. ഒന്ന് ചൊറിഞ്ഞ ചൊറിഞ്ഞ.
അയ്യേ മന്ത്രി. ആ
ഔ.
ഓ, അല്ല, ആ പുലിയെ ഇന്നെങ്ങാനും പിടിക്കുവോ?
എന്തര് എങ്ങനെ വേണ്ടോ വേണ്ടോ?
അല്ല, പുലിയെ പിടിച്ചായിരുന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോവായിരുന്നു.
ഇപ്പൊ പിടിച്ചുതരാം. മന്ത്രി, ആ ചെറിയ സ്പാനറിങ് എടുത്ത്
ഇയാൾക്ക് വേണ്ട എന്ത് കുന്തം വന്നിങ്ങനെ അവനെ മേടിച്ചു കൊടുക്കും മന്ത്രി.
ഇപ്പൊ പിടിച്ചുതരാം.
അതിങ്ങനെ എപ്പോഴെപ്പോഴും പറയണമെന്നില്ല, പുലിയെ പിടിച്ചു തന്നാ മതി.
അയ്യോ, കൈ വിറക്കുന്നു. അയ്യോ,
വെക്കടേ, വെടി വെക്കടേ പുലിയടേ, വെക്ക്.
ഇപ്പൊ വെക്കാം,
എടോ വെക്കടോ വെടി, എടോ വെടി വെക്കടോ, എടോ വെടി വെക്കടോ, എടോ വെടി വെക്കാൻ.
ഇപ്പൊ വെക്കാം, ഇപ്പൊ വെക്കാം, ഇപ്പൊ വെക്കാം, ഇപ്പൊ വെക്കാം. അത് പുലിയുടെ ഒച്ചയല്ലെന്ന് തോന്നുന്നല്ലോ.
താനേത് കോത്താഴത്തിലേക്കാണോ വെടി വെച്ചത്?
അത് എന്റെ മന്ത്രിയോട് പോയി ചോദിക്കും.
പങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മനോ.
ഏൻ കുണ്ടിയിൽ ഗുണ്ടിருக்குது മമ്മാ.
ദേ പവനായി. താൻ എന്താണോ ഈ പൊന്തക്കാട്ടി പുലിവേഷത്തിൽ?
ഞാൻ ബുദ്ധിപരമായ ഒരു നീക്കം നടത്തിയതായിരുന്നു. പണി പാലും വെള്ളത്തിൽ കിട്ടി.
എന്റെ അമ്മേ! അങ്ങനെ പവനായി വീണ്ടും ശവമായി.
രാജാവേ രാജാവേ, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യട്ടാ.
ഇറങ്ങിപ്പോടേ.
I I ടിയിൽ വർഷവും വസന്തവും മാറി മാറി വന്നു. പുലികളും പൂച്ചകളും വീണ്ടും വീണ്ടും ഇറങ്ങി. രാജാവും മന്ത്രിമാരും മാറി മാറി ഭരിച്ചു. പവനായിമാരും വാറുണ്ണികളും രാജ്യസമ്പത്ത് കട്ടുമുടിച്ചു. ഇവരെയൊക്കെ സഹിക്കാൻ പാവം ജനങ്ങളുടെ ജീവിതം പിന്നെയും ബാക്കി.